മഹാകുംഭമേളയെ സാക്ഷിയായി അവർ വിവാഹിതരായി. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ ഇന്ത്യക്കാരനെ വിവാഹം ചെയ്ത് ഗ്രീക്ക് യുവതിയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇരുവരും വിവാഹിതരായത്. വലിയ ആർഭാട വിവാഹത്തോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിവാഹം തിരഞ്ഞെടുത്തതെന്നാണ് ദമ്പതിമാർ പറയുന്നത്. പെനലോപ്പ് എന്ന ഗ്രീക്ക് യുവതിയാണ് ഇന്ത്യക്കാരനായ സിദ്ധാർത്ഥ് എന്ന യുവാവിനെ വിവാഹം കഴിച്ചത്. മദ്യപിക്കാനും പാർട്ടി നടത്തുവാനും ഒക്കെയുള്ള അവസരമായി വിവാഹത്തെ മാറ്റുന്നതിന് പകരം കൂടുതൽ ദൈവികവും ആത്മീയവുമാകണം വിവാഹമെന്ന് കരുതിയാണ് ഇവിടെ വെച്ച് വിവാഹിതരായതെന്നാണ് ദമ്പതികൾ പറയുന്നത്. ജുന അഖാരയിലെ മഹാമണ്ഡലേശ്വർ സ്വാമി യതീനാനന്ദ ഗിരിയുടെ നേതൃത്വത്തിലാണ് കന്യാദാന ചടങ്ങ് നടന്നത്. യുവതിയുടെ അമ്മയും ബന്ധുക്കളും ഇവിടെ ഉണ്ടായിരുന്നു. ഏതാനും വർഷം മുൻപാണത്രേ യുവതി സനാതനധർമ്മത്തിന്റെ പാത സ്വീകരിക്കുന്നത്. ഇവർ ശിവഭക്തയാണ്. സിദ്ധാർത്ഥും തങ്ങളുടെ ഭക്തനാണ് എന്നും യതീനാനന്ദ ഗിരി പറയുന്നു. അങ്ങനെയാണ് ഈ ചടങ്ങുകൾ ഇവിടെ നടത്താമെന്നും അദ്ദേഹം പറയുന്നു. ഹിന്ദു ആചാരപ്രകാരമായിരുന്നു വിവാഹം നടന്നതും. ഇന്ത്യയിൽ ഇങ്ങനെയൊരു സമയത്ത് ഇങ്ങനെയൊരു അവസരത്തിൽ വിവാഹിതരായവർ അതിൽ വിവാഹിതരാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് ദമ്പതിമാർ പറയുന്നത്. ഈ ആത്മീയമായ കാര്യമാണ് എന്നാണ് പെനലോപ്പ് പറയുന്നത്. നേരത്തെ ഒരിക്കൽ പോലും ഇന്ത്യൻ വിവാഹം കണ്ടിട്ടില്ലാത്ത താൻ ആ വിവാഹത്തിൽ വധുവായതിന്റെ ആശ്ചര്യവും സന്തോഷവും പ്രകടിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറുന്നത് തന്നെ സന്തോഷിപ്പിക്കുന്നുവെന്നും വാക്കുകൾക്കപ്പുറത്തുള്ള മാന്ത്രികമായ അനുഭവം എന്നാണ് അവർ ഈ അനുഭവത്തെക്കുറിച്ച് പറയുന്നത്. തനതായ ഒരു വിവാഹം വേണം എന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ തികച്ചും ആത്മീയമായ ഒരു അനുഭവം കൂടിയായി എന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. ലോകത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള വിവിധ തരം ആളുകൾ ഉള്ള സ്ഥലത്ത് നിന്നാണ് വിവാഹം നടന്നതെന്നും സിദ്ധാർത്ഥിനും പെനലോഫിനും ആഹ്ലാദം നൽകുന്ന കാര്യം തന്നെയാണ്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണുള്ളത്. ഈ കുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുംഭമേളയുടെ ഐതിഹ്യം. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായി ഗരുഡൻ അമൃത് കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടെ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത നാല് തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃതകുംഭം വെച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചതും. പന്ത്രണ്ട് ദിവസങ്ങളിലായാണ് ദേവാസുര യുദ്ധം നടന്നത്. ഈ പന്ത്രണ്ട് ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടെ ഈ നാല് തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണുവെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഈ തീർത്ഥഘട്ടങ്ങളിൽ നിന്നും അമൃതിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ സർവ്വദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തും. ഇവിടെ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്നെണ്ണം കഴിയുമ്പോൾ പന്ത്രണ്ടാം പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതുണ്ട്.
മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അർദ്ധ കുംഭമേള ആറു വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലെ ഇടവേളകളിൽ നടത്തുന്ന പന്ത്രണ്ട് കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. News desk Karma News.